നമസ്കാരം. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് കാണിക്കാൻ പോകുന്ന വീഡിയോയിൽ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ നമ്മുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും അവരുടെ പേരക്കിടാങ്ങൾക്കും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്തിരുന്ന ഒരു പഴയ ഔഷധക്കൂട്ടുണ്ട്, അതായത് ഒരു കണ്മഷി. ഇന്ന് നമ്മുടെ അന്യം നിന്ന് പോയ ആ കൺമഷിക്കൂട്ട് മുത്തശ്ശിമാരിൽ കൂടെ കൈമാറി വന്ന അത് ഞങ്ങൾ ഇന്നൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്ന രണ്ട് കൂട്ടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് കയ്യോന്നിയാണ്, അത് നല്ല വിളഞ്ഞ കയ്യോന്നി. പിന്നെ പനിക്കൂർക്കയുണ്ട് ഇതിനകത്ത്, പനിക്കൂർക്കയും കയ്യോന്നി. ആ കയ്യോന്നിയിൽ നമുക്ക് മറ്റ് കേട് വന്നിട്ടുള്ള തണ്ടുകളോ ഇലകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി അതിനെ നല്ല വൃത്തിയാക്കി നമ്മൾ കഴുകി വൃത്തിയാക്കിയെടുത്ത് ഇതിനെ നമ്മളിനി അടുത്ത പ്രോസസ്സിങ്ങിലേക്ക് പോവുകയാണേ. ഇതിനെ നമ്മുടെ കൺമഷിയുടെ കൂട്ടൊക്കെ ഇതിനറിയാമോ എങ്ങനെയാണെന്ന്?
ആ കൺമഷിയുടെ കൂട്ടൊക്കെ അറിയാം. കാരണം അമ്മയും അമ്മൂമ്മയൊക്കെ ഇതൊക്കെ ഉണ്ടാക്കുമായിരുന്നു നേരത്തെയൊക്കെ വീട്ടിൽ ഞങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനും അതിൻ്റെ ഒപ്പം തന്നെ ഇതുണ്ടാക്കുമായിരുന്നു, കൂടിരുന്ന് ഇതൊക്കെ സഹായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഇത്
അന്നൊന്നും മിക്സിയിലൊന്നും അല്ലായിരുന്നു അരയ്ക്കുന്നതെല്ലാം കല്ലിലരച്ചെടുക്കുമായിരുന്നു.
അന്ന് അരകല്ലിലായിരുന്നല്ലോ.
ഇപ്പം എല്ലാം മിക്സിയിലല്ലേ എളുപ്പത്തിന് വേണ്ടിയിട്ട്.
ഇത് നമ്മുടെ ഒരു പഴയ ഒരു വലിയൊരു ഔഷധക്കൂട്ടാണ്. ഇന്നിപ്പം നമ്മുടെ കുഞ്ഞുങ്ങളുടെ കണ്ണിൽ എഴുതാൻ വേണ്ടി നമ്മൾ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് എത്തുന്ന 500-ഉം 600-ഉം 1000 രൂപ വിലയുള്ള
പിന്നെ ഇതിനകത്ത് പ്രത്യേകിച്ച് കെമിക്കലോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല.
ഒന്നും ചേർക്കുന്നില്ല, ശുദ്ധമായ ആയുർവേദം തന്നെയാണ്.
ആ അതെ.
അപ്പോൾ ഇത് നിങ്ങൾക്കും പരീക്ഷിച്ച് നോക്കാം. നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഒക്കെ ആയിട്ട് നിങ്ങൾക്കെല്ലാവർക്കും ഇത് പരീക്ഷിച്ച് നോക്കാം.
ഇത്
കണ്ണിനൊക്കെ നല്ല തണുപ്പാണ്, തലവേദന വരില്ല, വളരെ ഔഷധ ഗുണമുള്ളൊരു സാധനമാണ്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ നിർമ്മാണത്തിലേക്ക് കടക്കുകയാണ്.
അതുപോലെ തന്നെ ഈ കയ്യോന്നി ഇല നമ്മൾ പറിക്കുന്ന ഉടനെ എടുത്തില്ലെങ്കിൽ ദേ ഇതുപോലൊക്കെ ഒരു കറുപ്പ്. എന്നാലും ഇത് കയ്യോന്നി ഇത് വാടിയെന്നേ ഉള്ളൂ, കുഴപ്പമില്ല, ഇത് ഉപയോഗിക്കാം നമുക്ക്.
ഇങ്ങനെ ഇല പഴുക്കും, പക്ഷേ പറിക്കുന്ന ഉടനെ ഇത് ഉപയോഗിച്ചില്ലേ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നതിന് അത്ര നീര് കിട്ടത്തില്ല.
ആ
മിക്സിയിൽ അരയ്ക്കാൻ പോകണം, ചതയ്ക്കുമല്ലേ?
ആ ഇത് മിക്സി ഇതിൻ്റെ ചാറെടുക്കണം നമ്മൾ, ചതയ്ക്കുമല്ല, ഇത് അരച്ചെടുക്കണം. എന്നിട്ട് ഈ ചാറിനകത്ത് മുക്കിയാണ്
നമ്മൾ കുറച്ച് അരച്ചെടുത്തു, ഇനി ബാക്കി അരയ്ക്കാനുണ്ട്.
ഒന്ന് അരിച്ചെടുക്കാമേ.
ഇത് നമ്മൾ അരിച്ച് പിഴിഞ്ഞെടുക്കണം, നമ്മൾ തേങ്ങയൊക്കെ പിഴിഞ്ഞെടുക്കുന്ന പോലെ. ഇത് ചാറ് നമ്മളിങ്ങനെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. അത് നന്നായിട്ട് വടിച്ചെടുക്കുക. എന്തോ കയ്യോന്നിയൊക്കെ ഇപ്പം കിട്ടാൻ എന്തോ പ്രയാസമാണെന്നറിയാം, എവിടെ പോയാൽ കൊണ്ടുവന്നതെന്നറിയാമോ?
ഇവിടെ എങ്ങും കയ്യോന്നിയില്ല, നേരത്തെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇപ്പം ഒന്നുമില്ല.
ഇവിടെ അങ്ങ് കയ്യോന്നി കിട്ടാനില്ല ഇപ്പം, വളരെ വളരെ പ്രയാസമാണ് കയ്യോന്നി കിട്ടാൻ.
അപ്പം ഈ തുണി നമ്മൾ ഇതിനകത്തൊന്ന് മുക്കിയെടുക്കുകയാണേ.
മുക്കിയെടുത്തിട്ട് നമ്മൾ വെയിലില്ലാത്ത ഉണക്കും.
വെയിൽ വേണ്ട,
എന്നിട്ട്
ഇങ്ങനെ ഇവിടെ ഇരുന്ന് ഉണങ്ങട്ടെ, വലിയ വെയിൽ വേണ്ട.
ഇത് രണ്ടാമത്തെ തുണിയാണോ?
ആ
പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ മുത്തശ്ശിമാർക്കും അമ്മമാർക്കും ഒക്കെ ഇഷ്ടംപോലെ സമയമുണ്ടായിരുന്നു. കൂട്ടുകുടുംബമായിരുന്നു, ഒരുപാട് അംഗങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരുടെയും ഓരോരോ തൊഴിലുകൾ ഇതൊക്കെയായിരുന്നു. കണ്മഷി ഉണ്ടാക്കുക, കുങ്കുമം ഉണ്ടാക്കുക, ഭസ്മം ഉണ്ടാക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഓരോരോ കാര്യങ്ങൾ ഓരോരോ മുത്തശ്ശിമാർക്കും അമ്മമാർക്കും ഒക്കെ കൊടുത്തിരുന്നു. പിന്നെ അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെനക്കേടെന്ന് പറയുന്നത് ഭയങ്കര മെനക്കേടാണ്. ഒത്തിരി കഷ്ടപ്പെട്ട് പോയി നമ്മൾ കയ്യോന്നിയും പനിക്കൂർക്കയൊക്കെ പറിച്ചുകൊണ്ട് വന്ന് എല്ലാം മിക്സിയിലിട്ട് അരച്ച് അവനെ പിഴിഞ്ഞെടുത്ത് ഇപ്പോൾ വീണ്ടും നല്ല കോട്ടൺ തുണിക്കകത്ത് അത് മുക്കി അതിനെ പിടിപ്പിച്ചെടുത്തിട്ട് വെയിലില്ലാതെ ഇളം വെയിലത്തിട്ട് അതിനെ ഉണക്കി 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 എടുത്തതിന് ശേഷം അതിൻ്റെ ബാക്കി നമുക്കതിൻ്റെ പ്രോസസ്സിങ് നടക്കുന്നതനുസരിച്ച് ഞാൻ പറഞ്ഞുതരാം. ഞങ്ങളുടെ കൺമഷിയുടെ പരിപാടി നടന്നുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ കിളിക്കുഞ്ഞുങ്ങളെല്ലാവരും എത്തുന്നുണ്ട്. നമ്മുടെ കരിയിലക്കിളികൾ ഒത്തിരി പേര് വന്നിട്ടുണ്ട്. അവരെല്ലാവരും ദേ അവിടെ കിടന്ന ഒച്ച ഉണ്ടാക്കുന്ന നിങ്ങൾക്ക് കേൾക്കാമല്ലോ അല്ലേ? തുമ്പിയെ കണ്ടോ? പണ്ട് നമ്മുടെ കുഞ്ഞുനാളിലൊക്കെ നമ്മൾ ഈ തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുമായിരുന്നു സ്കൂളിലൊക്കെ പോകുന്ന സമയത്തെ. പക്ഷേ അന്നത്തെ തുമ്പിയൊന്നും ഇതുപോലൊന്നും അല്ലായിരുന്നു. ഇതിനെക്കാട്ടി വലിപ്പമുള്ള തുമ്പികളായിരുന്നു. ഒരുപാട് തുമ്പികളന്നുണ്ടായിരുന്നു. ഇതൊക്കെ നല്ല രസമുള്ളൊരു വെറൈറ്റി കളർ തുമ്പിയാണ് കണ്ടോ.
ഓടുന്നില്ലല്ലോ,
ആ പുള്ളി അവിടെ തന്നെ ഇരിക്കുക. നല്ല രസമല്ലേ അതിനെ കാണാൻ.
ഓസ് ചെയ്തിരിക്കുകയാണല്ലോ.
പുരട്ടി വെച്ച് നമ്മുടെ ഇന്നലെ നമ്മളെ കയ്യോന്നി നല്ല നമുക്ക് നല്ല കോട്ടൺ തുണി തന്നെ ഇതിന് വേണ്ടതേ. അപ്പോൾ ആ കോട്ടൺ തുണിയെല്ലാം നമ്മൾ ഉണക്കിയെടുത്തു. അതിങ്ങനെ തിരി തെറുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തെറുക്കുന്ന തുണി നല്ല നമ്മുടെ ആട്ടിയെടുത്ത് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയ്ക്കകത്ത് വേണം ഇവനെ കത്തിക്കാൻ. അപ്പോൾ നമ്മൾ ഇത് കത്തിക്കാനായിട്ട് തിരി തെറുത്തിട്ടിരിക്കുകയാണ് വിളക്കിനകത്ത്. വിളക്കിനകത്ത് തിരി തെറുത്തിട്ടിട്ട് നമ്മൾ ഇത് കണ്ടോ, ഈ അലൂമിനിയം ഷീറ്റ് നമ്മൾ വളച്ച് വെച്ചിരിക്കുക. അപ്പോൾ ഇത് വിളക്കിൻ്റെ മേളിലേക്ക് നമ്മളിത് കമത്തി വെക്കും. നമുക്ക് വെച്ച് കഴിയുമ്പോൾ ഇതിൽ നിന്നുള്ള കരി ഇതിലേക്ക് പിടിക്കും. അത് ആറിക്കഴിയുമ്പോൾ നമ്മളതിനെ വാർന്നെടുത്തിട്ട് നമ്മുടെ പിന്നെ കുങ്കുമച്ചെപ്പുമുണ്ട്, കൺമഷിച്ചെപ്പുമുണ്ട്. അതും ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കുങ്കുമച്ചെപ്പും കൺമഷിച്ചെപ്പും കേട്ടോ. ഇത് നമ്മുടെ കൺമഷിച്ചെപ്പാണ്. അപ്പോൾ ഈ കൺമഷിച്ചെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ലോക്കില്ല കണ്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ മണ്ടയ്ക്കൊരു നാണയം വെച്ചാണ് അതിന് ലോക്ക്, അതിന് അടപ്പുണ്ടാക്കിയിരിക്കുന്നത് കണ്ടോ. അടപ്പ് കണ്ടോ. ഇത് നമ്മുടെ പണ്ടുകാലം തൊട്ട് നമ്മുടെ വലിയ കുടുംബങ്ങളിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കൺമഷിച്ചെപ്പാണ്. ഇത് കുങ്കുമച്ചെപ്പാണ്. ഈ കുങ്കുമച്ചെപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുങ്കുമച്ചെപ്പിൻ്റെ അടപ്പിന് ലോക്കുണ്ട്. അത് നമ്മൾ താഴെ ഇട്ടാലൊന്നും തുറന്നു പോകത്തില്ല. ഇത് കണ്ടോ കണ്ടോ കണ്ടോ. ആ ഉണ്ടോ?
വീഡിയോ പിടിച്ചു.
എങ്ങനെ എടുത്ത് എറിഞ്ഞാലും എന്ത് ചെയ്ത് കഴിഞ്ഞാലും കുങ്കുമച്ചപ്പ് തുറന്നു പോകത്തില്ല. പക്ഷേ കൺമഷിച്ചപ്പ് തുറക്കും. അതിൻ്റെ വിളക്കിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. നല്ല നല്ല ശുദ്ധമായ പച്ച വെളിച്ചെണ്ണയാണ് നമുക്കിതിന് വേണ്ടത്. അപ്പോൾ തിരിയെ നമ്മൾ നനച്ചതിന് ശേഷം ബാക്കി വെളിച്ചെണ്ണ നമ്മൾ വിളക്കിനകത്തോട്ട് നിറച്ചൊഴിക്കണം. ഇത് നമുക്ക് ഈ കണ്മഷി ഉണ്ടാക്കലെന്ന് വെച്ചാൽ നമുക്കൊരു നിസ്സാര കാര്യമൊന്നുമല്ല. പണ്ട് വീടുകളിലൊക്കെ നമുക്ക് ഒരുപാട് കൂട്ടുകുടുംബമായിരുന്നപ്പോൾ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നതുകൊണ്ട് അവർക്കൊക്കെ അത് ഈസി ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് വളരെ കഷ്ടപ്പാട് നിറഞ്ഞൊരു പണിയാണ്. അപ്പോൾ നമ്മൾ തിരി കത്തിക്കാൻ പോകണേ. ഇനിയിപ്പം നമ്മളവനെ കവർ ചെയ്തങ്ങ് വെക്കും. കവർ ചെയ്ത് വെച്ച് തിരി അങ്ങനെ തന്നെത്താനെ കത്തി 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 തീരും കേട്ടോ. ഇത് ഇങ്ങനെയാണ് നമ്മൾ ഇതിനെ കവർ ചെയ്യുന്നത്. കവർ ചെയ്യുന്ന ചെറിയ കാറ്റുണ്ട്, അതുകൊണ്ട് തിരി ഇങ്ങനെ ആളി കത്തുന്നുണ്ട്. എന്നാലും ഇതിൻ്റെ സൈഡ് നമ്മൾ ഒന്നുകൂടെ ഒന്ന് മറച്ചു കൊടുക്കും.
അതെ,
ഇത് നമ്മുടെ പിന്നെ കണ്മഷി റെഡിയായിട്ടുണ്ട്. അതൊക്കെ തണുത്തു. ഇനിയിപ്പോൾ അതിൽ നിന്ന് നമ്മൾ കൺമഷിയുടെ കരി നമ്മൾ വാർന്നെടുക്കാൻ പോവുകയാണേ. അപ്പോൾ ഇപ്പം സിന്ധുവിനെ സഹായിക്കാൻ വേണ്ടി രണ്ടുപേരൂടെ വന്നിട്ടുണ്ട്. ചിഞ്ചുവിൻ്റെ ഒക്കെ അവർക്ക് സ്കൂളില്ലായിരുന്നു, അപ്പോൾ അവർ രണ്ടുപേരും വന്നിട്ടുണ്ട്. പാർവതിയുണ്ട്, ജാനകിയുണ്ട്. അപ്പം പൊടി നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ടതാണ്, കുറേശ്ശേ കിട്ടുന്നുള്ളൂ. അപ്പോൾ നമ്മളത് എടുത്തുകൊണ്ടിരിക്കുകയാണേ.
തിരി മൊത്തം ഞങ്ങൾ എടുത്തില്ല.
മൊത്തം തിരി എടുത്തില്ല, ഞങ്ങൾ രണ്ട് തിരിയേ എടുത്തുള്ളൂ. അപ്പം പതുക്കെ പതുക്കെ നമ്മുടെ ആവശ്യത്തിന് അത് നമുക്ക് ഉണ്ടാക്കി വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. നമ്മുടെ കണ്മഷി റെഡിയായിട്ടുണ്ട്, കരി റെഡിയായിട്ടുണ്ട് കൺമഷിക്കുള്ള. ഇനിയിപ്പോൾ നമ്മൾ കുറേ കരിച്ചു, അത് ഇത്രേ കിട്ടിയുള്ളൂ. ഇതിപ്പോൾ നമുക്ക് കുറേ നാളത്തേക്കുണ്ട്. ബാക്കി കഴിക്കാനുള്ള തിരിയെല്ലാം റെഡിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നത് നമ്മുടെ നല്ല പച്ച വെളിച്ചെണ്ണ ചേർത്ത് ഇവനെ മിക്സാക്കാൻ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് കാണാം. കുറച്ച് കൈ കൊണ്ട് കൈ കൊണ്ട് കൈ കൊണ്ട് അത് മൊത്തം അതിൽ നിന്ന് വടിച്ചെടുക്കാമല്ലോ നമുക്ക്. ഒരു പൊടി പോലും ഇല്ല. അത് നന്നായിട്ട് മിക്സാക്കണം. ഓരോരുത്തർ ഇവിടെ വന്ന് ഇപ്പോൾ ഉണ്ട് രണ്ടുപേര് കണ്മഷി കണ്ണിത്തേക്കാൻ കിട്ടുമെന്ന് വിചാരിച്ചു.
ഇനി അതൊരു
അപ്പോൾ നമ്മുടെ കണ്മഷി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ആ കണ്മഷി ഒന്ന് കാണാം. നമ്മുടെ കണ്മഷി നന്നായിട്ട് മിക്സാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ മിക്സായ കണ്മഷി
എന്റെ കയ്യിലൊന്ന് തേച്ച്.
ഇതേ കണ്ടോ, നമ്മുടെ കണ്മഷി, ഇത് കണ്മഷി കണ്ടോ? ഇതാണ് നമ്മുടെ പണ്ടത്തെ നമ്മുടെ മുത്തശ്ശിമാരുടെ നാച്ചുറൽ കണ്മഷി കണ്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്കെല്ലാവർക്കും പരീക്ഷിച്ച് നോക്കാം. കുറച്ച് കഷ്ടപ്പാടും കാര്യങ്ങളും ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷേങ്കിൽ കണ്ണിനും നമ്മുടെ ശരീരത്തിനും ഒക്കെ നല്ല കുളിർമ കിട്ടും, തലവേദന ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗുണങ്ങൾ ഈ കൺമഷിക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.